ിണറ്റിലിട്ടോമൽ വലിച്ചുടൻ കോമളാങ്കി നീർ കോരി നിന്നിടിനാൾ ശ്രീമാനഭിക്ഷുവങ്ങു ചെന്നർ മനോഹരിമേ അല്ലാതി മറന്നിതോ നീച്ച നാരിതൻ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ഒരു ചണ്ടാലി ഗ്രാമത്തിൻ പുറത്തിങ്ങുന്ന ചാമർ നായകൻ തൻ്റെ കിടത്തിഞ്ഞാൻ ഭിക്ഷുവേറ്റം വില ിക്കു നീ എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നിന മനോഹരം സുന്ദരൻ പിന്നെ തർക്കം പറഞ്ഞില്ലയോ മല തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല ചക്കാർ കൂന്തൽ മൂടിത്തല വഴി മുട്ടു മറഞ്ഞു കിടക്കുന്ന ചാരു സാരയൊതുവൾ പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നുമായി കണ്ണിയാൾ ചോരച്ചിന്തളിരഞ്ചു മരുണാംശുപൂരത്താൽ മേനിമൂടി പുലർച്ചയിൽ വൺ ി വില സുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നി സുഹൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിലർപ്പിക്കുന്നുണ്ടാവാ